ഹായ് ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് binshad. അപ്പോൾ ഞാൻ വന്നിട്ടുള്ള എൻ്റെ പച്ചക്കറി തോട്ടത്തിലാണ്. അപ്പോൾ നമ്മളെ പയർ ഏതായാലും വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം.
കൊക്കെല്ലാം പറന്നു പോയി പുഞ്ചക്കണ്ടം തന്നിലിരുന്ന് കൊത്തിട്ടും പറക്കിട്ടും തിന്നുന്ന കൊക്കേ.
കൃഷിയിലേക്ക് ഇറങ്ങിയ പോസിറ്റീവ് എനർജിയാണ് സത്യം പറയാം. കാരണം നമ്മൾ അത്രയും എഫേർട്ട് എടുത്ത് ഈ വെള്ളം ഒഴിച്ച് കൊടുത്ത നമ്മളെ പച്ചക്കറി നമുക്കൊരു ഫലം തരുമുണ്ടല്ലോ, അത് പൊടിച്ച് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഇതാണ് നമ്മളെ പശുത്തൊഴുത്ത്. ഈ പശുക്കളൊക്കെ നമ്മളെ കുടുംബാംഗം പോലെയാണ്. ശരിക്കും കിട്ടോ ഷുഗറിന ആ അങ്ങനെ തലാത്ത് മൂന്നാ ചെരുപ്പ് പിടിച്ചോട്ടാ. അപ്പൊ പശുക്കുട്ടിന്റെ തള്ളനെക്കാട്ടി ഇരുപത് ശതമാനം പാലുൽപാദനം കൂടുതലുണ്ടാവും ആ പശുക്കുട്ടി.
ഓ.
അപ്പൊ അതിനെ നമ്മൾ മര്യാദക്ക് നല്ല രീതിക്ക് നോക്കി വളർത്തിയാൽ നമ്മളെ ഫാം നമ്മളറിയാതെ തന്നെ വളരും. കഞ്ഞിവെള്ളമാണ് കൊടുക്കല്. കഞ്ഞിവെള്ളം എവിടെ നിന്ന് കൊണ്ടുവരുന്നത് വെച്ചാൽ നമ്മൾ മെയിനായിട്ട് സ്കൂളിൽ നിന്നാണ്. സ്കൂളിലത്തെ ഇതുണ്ടല്ലോ വേസ്റ്റ്, ചില ദിവസം ചെറുപയറാവും, ചില ദിവസം കടലാവും, ബാക്കി ഫുള്ള് പോഷകാഹാരം കിട്ടലുണ്ട്. മന്ത്രി പറഞ്ഞു വീട് കണ്ടിട്ട് വിളിച്ചാന്ന് പറഞ്ഞു.
ആ.
പിന്നെ എൻ്റെ പ്രവർത്തനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ പശുക്കളൊക്കെ എങ്ങനെ പോകേണ്ടത് ചോദിച്ചു. ഇനിയും ഈ പ്ര ഇത് കൃഷിയുമായുള്ള പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകാൻ പറഞ്ഞു. അകിട് വീക്കത്തിന് പറയുമ്പോൾ വീട്ടിലുള്ള ഒരു ചികിത്സ, അതായത് മൃഗ മൃഗാശുപത്രിയിൽ നിന്ന് ഒരു ഒരു പൊടി തരും, അത് നമ്മൾ തേനിൽ മിക്സ് ചെയ്തിട്ട് അകിടിൽ തേച്ച് കൊടുക്കലാണ്. പിന്നെ ടൈലേറി അനാപ്ലാസ്മ ഡോക്ടറെ വിളിക്കലാണ്. സൗണ്ട് വന്നു, പിന്നെ കുറച്ച് നേരം പശുവിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് അടുത്ത പശുവിനോട് കറക്കായിരുന്നു. കറക്കുന്ന ടൈമിൽ പശു വീണു.